നമുക്ക് ഫ്രണ്ട്സിന് കൊടുക്കാൻ പറ്റിയ ഒരു ഗിഫ്റ്റ് ഉണ്ടാക്കിയാലോ? ഉം, ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് നമുക്ക് ഫ്രണ്ട്സിന് എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും ഉണ്ടാവില്ലേ ഒരു നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ, അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഉം, ഒത്തിരി വിലയില്ലാത്ത രീതിക്കുള്ള ഒരു ഗിഫ്റ്റ് ഉണ്ടാക്കിയാലോ? ഉം, അത് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേക്ക് അതൊരു പ്രത്യേക ഹാപ്പിനെസ് ആണല്ലേ. അപ്പോൾ നമുക്ക് തന്നെ ഒന്ന് ചെയ്ത് നോക്കിയാലോ. ദേ ഇതിൽ കാണുന്നത് പോലെ നമ്മുടെ ഈ ത്രെഡിനായിട്ട് നമ്മൾ ഈ എംബ്രോയ്ഡറി ത്രെഡിന് യൂസ് ആക്കുന്ന റിങ്ങില്ലേ, ആ റിങ് ഒരെണ്ണം മേടിക്കുക. അത് പിന്നെ ഈ റോപ്പ് വന്നിട്ട് നിങ്ങൾക്ക് ഈ കളർ റോപ്പ് തന്നെ ചൂസ് ചെയ്യണമെന്നില്ല. ഇത് നമ്മൾ ഞാൻ മേടിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. ഒരു ആറേഴ് കളർ വരുന്നത് വ- തുച്ഛമായ റേറ്റ് തന്നെ, ഒരു ടു ഹൺഡ്രഡിനകത്ത് വരുന്ന റേറ്റ്. എന്നിട്ട് അത് ഇതുപോലെ ഒരു റിങ്ങിനകത്ത് മാത്രം മൊത്തത്തിൽ അങ്ങ് ചുറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ക്ലോത്തില്ലേ, ഇതൊരു പോപ്ലൈൻ ക്ലോത്താണ്. അതായത് സ്റ്റോറിലൊക്കെ മേടിക്കാൻ കിട്ടും. പോപ്ലൈൻ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ മതി, കിട്ടും കേട്ടോ. വലിയ റേറ്റ് ഒന്നുമില്ല, ഒരു മുപ്പത്തഞ്ച് രൂപയുള്ളൂ ഒരു മീറ്ററിന് എന്തോ. ആ ക്ലോത്ത് നല്ല രീതിക്ക് ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ആവശ്യമില്ലാത്ത കാര്യം എക്സസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് മാറ്റിയിട്ട് നല്ല ടൈറ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ സൈഡിൽ യൂസ് ആക്കുന്നത് ബീഡ്സ് ആണ് കേട്ടോ. ബീഡ്സിന് വേണ്ടി ഫ്ലവർ വേണമെങ്കിലും യൂസ് ആക്കാം. ബീഡ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്ലവർ യൂസ് ആക്കിയാൽ മതി കേട്ടോ. ഫ്ലവർ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിക്ക് ഉണ്ടായിരിക്കും. വേറെ ഏതെങ്കിലുമൊക്കെ കളേഴ്സൊക്കെ ഫ്ലവേഴ്സ് എടുത്ത് നല്ല രീതിക്ക് ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ബീഡ്സ് ആണ് യൂസ് ആക്കുന്നത്. ബീഡ്സ് ആയതുകൊണ്ട് ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചപ്പോഴത്തേക്കും ഒട്ടാൻ നല്ല പാടുണ്ടായിരുന്നു കേട്ടോ. അത് വേറെ ഏതെങ്കിലും ഗ്ലൂ ഇട്ട് യൂസ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒട്ടി കിട്ടും കേട്ടോ. പെട്ടെന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഗ്ലൂ യൂസ് ആക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഞാനിതിൽ ഫെവിക്കോളാണ് യൂസ് ആക്കിയത്. അങ്ങനെ മൊത്തം ഞാൻ ഉപയോഗ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് ഞാനൊരു ബോ ഫിറ്റ് ഫിറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. കോൺട്രാസ്റ്റ് കളറാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരു വൈറ്റ് കളറാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഭംഗി ഇതിനകത്ത് എസ്തെറ്റിക് ലുക്കൊക്കെ തന്നേനെ. എൻ്റെ കയ്യിൽ ആ വൈറ്റ് കളർ ക്ലോത്ത് ഇല്ലാത്തതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ബോ ഒട്ടിച്ചതിന് ശേഷം എൻ്റെ കയ്യിലാണെങ്കിൽ ഇരുന്നത് എൻ്റെ ഫോട്ടോസ് മാത്രമാണ്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫോട്ടോസ് ഒന്നും എൻ്റെ കയ്യിലില്ല. അത്രയ്ക്ക് നല്ല കുട്ടിയാണ് ഞാൻ. ഫ്രണ്ട്സിൻ്റെ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഫോൺ ചേഞ്ച് ചെയ്തത് കൊണ്ട് അതെല്ലാം ഡിലീറ്റ് ആയിപ്പോയി. അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ കോൺടാക്ട് മാത്രമേ ഉള്ളൂ, ആരുടെയും ഫോട്ടോസൊന്നും എൻ്റെ കയ്യിലില്ല. പിന്നെ അതിനകത്തോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന് എഴുതി വെക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ മെമ്മറബിൾ ആയിട്ടുള്ള ഡയലോഗൊക്കെ കാണുമല്ലോ, അതൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതിയെടുത്തതിന് ശേഷം കുറച്ചും കൂടെ നല്ല വൃത്തിക്ക് എഴുതണം കേട്ടോ. എന്നെ പോലെ ഇമാതിരി വൃത്തികേടായിട്ട് എഴുതരുത്. നല്ല വൃത്തിക്കൊക്കെ എഴുതിയതിന് ശേഷം അതൊന്ന് റഫായിട്ട് കീറിയെടുക്കണം കേട്ടോ. സ്ട്രൈറ്റ് ആയിട്ടൊന്നും കീറരുത്, റഫായിട്ടൊന്ന് അതെല്ലാം കീറി സെറ്റാക്കി എടുക്കണം. എന്നിട്ട് അത് നമ്മുടെ ഈ ഫ്രെയിമിലോട്ട് ഒട്ടിച്ച് വെക്കണം കേട്ടോ. ഒട്ടിച്ച് വെക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട ഇഷ്ടമായ രീതിക്ക് ഒട്ടിച്ച് വെക്കാം. ഞാൻ ഒട്ടിച്ച രീതിക്ക് തന്നെ ഒട്ടിക്കണമെന്നില്ല, ഇഷ്ടമായ രീതിക്ക് ഒട്ടിച്ച് വെക്കാം. പിന്നെ കുറച്ചും കൂടെ ഡയലോഗ്സ് ഒക്കെ എഴുതണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എഴുതാം കേട്ടോ. ഒത്തിരി കൂടെ വലിയ ഫ്രെയിമൊക്കെ കിട്ടും. ചെറിയ ഫ്രെയിം വേണ്ട, വലിയ ഫ്രെയിം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കിട്ടും കേട്ടോ. ഇതെന്തോ സെവൻ സെൻറ്റിമീറ്റർ അങ്ങനെ എന്തോ ഒരു ഇതിൻ്റെ ഫ്രെയിമാണ് കേട്ടോ. വലിയ ഫ്രെയിമൊക്കെ ഉണ്ട്. പതിനെട്ട് വരെ, പതിനെട്ട് ഇരുപത് വരെ ഫ്രെയിമുണ്ട്. ഇരുപതൊക്കെ ഒത്തിരി വലുതാണ് കേട്ടോ. അതുകൊണ്ട് ആവശ്യമൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ ഇരുപതിൻ്റെ ഫ്രെയിമൊക്കെ ആണെങ്കിൽ ഒരു ക്ലാസ്സിൻ്റെ ഫുൾ ഫോട്ടോസൊക്കെ ഒട്ടിക്കാനൊക്കെ പറ്റും. അത്രയ്ക്കും വലിപ്പമുള്ള ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ വലിയ വലിയ രീതിക്ക് ക്ലാസ് ടീച്ചേഴ്സിൻ്റെയും കുട്ടികളുടെ എല്ലാവരുടെയും ഫോട്ടോസൊക്കെ ഒട്ടിച്ച് വെച്ച് നല്ല അടിപൊളി മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഒരു എസ്തെറ്റിക് ആയിട്ടുള്ള ഒരു ഫ്രെയിം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് പറ്റും കേട്ടോ. ഈ ഫോട്ടോസിനൊക്കെ അധികം റേറ്റ് ഒന്നുമില്ല, ഒൻപത് രൂപ എന്തോ ഉള്ളൂ കേട്ടോ. ഇങ്ങനത്തെ സിംഗിൾ ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ എടുക്കാൻ വെറും ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാം കൂടെ കണക്ക് കൂട്ടി എടുക്കാനാണെങ്കിൽ തുച്ഛമായ ഒരു ടു ഹൺഡ്രഡിനകത്ത് ചേർന്ന് വരത്ത വരത്തേ ഉള്ളൂ ഇതിൻ്റെ ഈ ഒരു പ്രൈസ് എന്ന് പറയുന്നത്. ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ ഇത് ഇവിടം വെച്ച് അവസാനിപ്പിച്ചിട്ടില്ല, ഇതിനെ ഇനിയും കുളമാക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഞാൻ വീണ്ടും ഇറങ്ങി തിരിച്ചിരുന്നു. പക്ഷേ കുളമായില്ല. അതിനേക്കാളും കുറച്ചും കൂടെ ഭംഗിയായിട്ടുണ്ട്. കുറച്ചും കൂടെ ഭംഗിയാക്കാൻ വേണ്ടി നമുക്ക് ഫെയറി ലൈറ്റൊക്കെ യൂസ് ആക്കാം കേട്ടോ. വാം ലൈറ്റൊക്കെ ഇല്ലയോ, ഞാനിങ്ങനെ വാം ലൈറ്റ് ബേക്കിലോട്ട് ഇങ്ങനെ സെല്ലോ ടൈപ്പ് ഇട്ടിട്ടാണ് കേട്ടോ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. നല്ല രീതിക്കൊക്കെ ഒന്ന് ടൈറ്റായിട്ടുള്ള രീതിക്ക് ഒന്ന് ഒട്ടിച്ച് വെച്ചതിന് ശേഷം അതൊന്ന് ഹാങ് ചെയ്തതിന് ശേഷം ലൈറ്റ് ഇട്ട് നോക്കിയപ്പോൾ എൻ്റെ പൊന്നു മക്കളെ കാണാൻ എന്തോ ഭംഗിയാണെന്നറിയോ.
നമ്മളൊരാൾക്ക് ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇരുന്നങ്ങ് നോക്കി പോവും, അത്രയ്ക്കും ഭംഗിയാണ്. പിന്നെ നമ്മൾ ചെയ്തു കൊടുത്തു, അത് അവരത്ര ആസ്വദിച്ചു എന്നുള്ളൊരു ഇത് മനസ്സിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി സന്തോഷമായിരിക്കും കേട്ടോ. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ഷെയറും സബ്സ്ക്രൈബും മറക്കരുത്. പ്ലീസ് പ്ലീസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്ക്. അപ്പോൾ ഇന്നത്തെ വാചകടി അവസാനിച്ചു. എന്നാൽ ഓക്കെ, ബൈ.